Pattambi നഗരസഭയിൽ ചെയർപേഴ്സണെതിരെ യുഡിഎഫിന്റെ അവിശ്വാസം. ചട്ടവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിനെതിരെയാണ് അവിശ്വാസം കൊണ്ടുവന്നതെന്നും palakkad തദ്ദേശ സ്വയം ഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർക്ക് അവിശ്വാസം കൈമാറിയെന്നും യുഡിഎഫ് കൌൺസിലർമാർ pattambi യിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അവിശ്വാസം പാസാകുമെന്ന വിശ്വാസമുണ്ടെന്നും കൌൺസിലർമാർ വ്യക്തമാക്കി.
ലൈഫ് ഭവന പദ്ധതി, കുടിവെള്ള പദ്ധതി, തെരുവ് വിളക്ക് പദ്ധതി അട്ടിമറിക്കൽ തുടങ്ങി ചട്ടവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയർപേഴ്സൺ നടപ്പാക്കുന്നുവെന്നാരോപിച്ചാണ് യുഡിഎഫ് കൗൺസിലർമാർ അവിശ്വാസം കൊണ്ടുവന്നത്. palakkad തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർക്ക് അവിശ്വാസം കൈമാറിയെന്നും കൗൺസിലർമാർ പറഞ്ഞു. അധികാരത്തിന്റെ ധാർഷ്ട്യമാണെന്നും ഭരണപക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിലാണ് എല്ലാ കാര്യങ്ങളും നടപ്പാക്കുന്നത്. ഇതിനാൽ ജനം ആഗ്രഹിക്കുന്ന പോലെ വികസനമെത്തുന്നില്ല. ചട്ടവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ചെയർപേഴ്സണെതിരെയുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും അവിശ്വാസം പാസ്സാകുമെന്ന വിശ്വാസം തങ്ങൾക്കുണ്ടെന്നും യുഡിഎഫ് കൗൺസിലർമാർ പറഞ്ഞു.
ചെയർപേഴ്സന്റെ പ്രധാനമായും കാരണങ്ങൾ നിരവധി ഉണ്ടെങ്കിലും പ്രധാനമായും എടുത്തു പറയുന്ന കാരണങ്ങളെന്ന് പറയുന്നത് ഒരു ലക്കും ലഗാനും ഇല്ലാതെ ചട്ടവിരുദ്ധമായിട്ടുള്ള ചെയർപേഴ്സണ് മുൻകൂർ അനുമതി, ലക്ഷങ്ങൾ മുൻകൂർ അനുമതി കൊടുക്കുന്നതിന് എതിരായിട്ട്, രൂക്ഷമായ കുടിവെള്ളക്ഷാമം ഈ വേനലിൽ നിലനിൽക്കുന്ന ഈ സമയത്ത് അതിനെതിരായിട്ട് നിഷ്ക്രിയമായ സമീപനം കാണിക്കുന്ന നിലപാടിനെതിരായിട്ട്, അതുപോലെ ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കപ്പെടുകയാണ്. ഇഷ്ടക്കാരെ തിരികെ കയറ്റി മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് കുറെ അപേക്ഷകർക്കുണ്ടെങ്കിലും അതൊന്നും നോക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം അവനവന്റെ ആളുകളെ തിരികെ കയറ്റുന്ന ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കപ്പെടുന്നതിനെതിരായിട്ട് എല്ലാം UDF ഇന്ന് അവിശ്വാസം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ ആ കാര്യം അറിയിക്കാനാണ് ഞങ്ങളുടെ ഈ പത്രസമ്മേളനം നടത്തുന്നത്.
കൈമാറിക്കഴിഞ്ഞോ? അവിശ്വാസം കൈമാറിക്കഴിഞ്ഞോ?
അവിശ്വാസം പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ കാര്യാലയത്തിൽ palakkad ഇന്ന് രാവിലെ കൊടുത്തു കഴിഞ്ഞു. ഇനി അത് ഇലക്ഷൻ പ്രൊസീജിയർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എടുക്കുന്നതിനാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സി സംഗീത, കെ ബഷീർ, സെയ്തലവി വടക്കേതിൽ, മുനീറ മുസ്തഫ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pattambi.